എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രിഞ്ചാൾ ഫ്രൈഡ് റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് വഴുതനങ്ങ ഒരു മീഡിയം തിക്നെസ്സിൽ ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇത് കട്ട് ചെയ്യാം കേട്ടോ. ഇനി ഇതിനാവശ്യമുള്ള മസാലക്കൂട്ടെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് എടുക്കാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. നാലോ അഞ്ചോ വെളുത്തുള്ളിയുടെ അല്ലി ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അതിനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫിഷ് ഫ്രൈക്കൊക്കെ ചെയ്യുന്ന അതേ മസാല തന്നെയാണ്. ഇനി ഓരോ ബ്രിഞ്ചാളിലും നമ്മൾ കൈവച്ചിട്ട് തന്നെ ഇതുപോലെ രണ്ട് സൈഡിലും മസാല നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ബ്രിഞ്ചാളിൽ മസാലയൊക്കെ ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കുറഞ്ഞ ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഒന്ന് മാറ്റി വെക്കുക. അപ്പോൾ അരപ്പിൽ ഒരുപാട് വെള്ളം ആവാൻ പാടില്ല കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാൻ വെച്ച് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല, ഇത് മുങ്ങിക്കിടന്ന് ഫ്രൈ ആവുന്ന ആവണ്ട. ഓരോ സൈഡും നമ്മൾ തിരിച്ചു മറിച്ചു ഇട്ട് ഫ്രൈ ആവാൻ ആവശ്യത്തിന് മാത്രം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പില മുഴുവനെ വേണേൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തതിന് ശേഷമാണ് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഓരോന്നായിട്ട് നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അറ്റ് എ ടൈം നമുക്ക് മാക്സിമം ഇടാൻ പറ്റുന്ന അത്രയും തന്നെ വഴുതനങ്ങ ഈ ഒരു പാനിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ ഇട്ട വശം ഒരു രണ്ട് മിനിറ്റ് ഫ്രൈ ആയതിന് ശേഷം മാത്രമേ തിരിച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ആ മസാല നന്നായിട്ട് കോട്ടാവാതെ ആ അടിയിൽ അങ്ങ് പിടിച്ചു പോകും. അപ്പോൾ മസാല നന്നായിട്ടൊന്ന് കോട്ടാവാൻ വേണ്ടി ആദ്യത്തെ രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് വശവും ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ തിരിച്ചു മറിച്ചു ഇട്ട് അത്യാവശ്യം ഇതിനെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രിഞ്ചാളൊക്കെ അത്യാവശ്യം ഇവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റിയേക്കാം. അതുപോലെ തന്നെ ബാക്കിയിരിക്കുന്നതും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രിഞ്ചാൾ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.